കരുവന്നൂരിൽ സിപിഐഎമ്മിനെ കുരുക്കാൻ ed. കള്ളപ്പണം വെളുപ്പിക്കലിൽ സിപിഐഎമ്മിനെ കുരുക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സിപിഐഎമ്മിനെതിരെ നടപടിക്ക് വിശദാംശങ്ങൾ തേടി തെരഞ്ഞെടുപ്പ് കമ്മീഷനും റിസർവ് ബാങ്കിനും കേന്ദ്ര ധനമന്ത്രാലയത്തിനും കത്ത് നൽകിയിരിക്കുന്നു ed. സിപിഐഎമ്മിനെ വിരട്ടാൻ നോക്കേണ്ട എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ പ്രതികരണം. സഹകരണ ബാങ്കുകളിൽ സിപിഐഎമ്മിന് കള്ളപ്പണ നിക്ഷേപമുണ്ടെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപിച്ചു.
ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കാതെ നിയമപോരാട്ടം നടത്തിയ സിപിഐഎമ്മിന് തിരിച്ചടിയാവുകയാണ് ed നീക്കം. കരുവന്നൂരിൽ കള്ളപ്പണം വെളുപ്പിക്കലിൽ സിപിഐഎമ്മും പങ്കാളിയെന്ന് ജനുവരി 16-ന് അയച്ച കത്തിൽ ed ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, റിസർവ് ബാങ്ക്, കേന്ദ്ര ധനമന്ത്രാലയത്തിലെ റവന്യൂ വിഭാഗം എന്നിവർക്കാണ് കത്ത്. കരുവന്നൂരിൽ സിപിഐഎമ്മിന് 5 അക്കൗണ്ടുകളുണ്ട്. കേരള സഹകരണ ചട്ടവും ബാങ്ക് നിയമാവലിയും മറികടന്നാണ് അക്കൗണ്ട് തുറന്നത്. ബാങ്ക് പ്രതിസന്ധിയിലാവും മുമ്പ് 90% പണവും cpim പിൻവലിച്ചു. തട്ടിപ്പിന് സിപിഐഎമ്മിന്റെ ഒത്താശയുമുണ്ടായിരുന്നു. 17 ഏരിയ കമ്മിറ്റികൾക്കായി 25 അക്കൗണ്ടുകൾ തൃശൂരിലെ വിവിധ സഹകരണ ബാങ്കുകളിലായി സിപിഎമ്മിനുണ്ടായിരുന്നുവെന്നും കത്തിൽ പറയുന്നു. ഈ അക്കൗണ്ട് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ കണക്കിൽ ഇല്ലെന്നും ed ചൂണ്ടിക്കാട്ടി. സിപിഐഎമ്മിനെ വിരട്ടാൻ ed നോക്കേണ്ടെന്നായിരുന്നു എം.വി. ഗോവിന്ദന്റെ പ്രതികരണം.
അക്കൗണ്ടിൽ രഹസ്യ അക്കൗണ്ട് പിടിച്ചോട്ടെ, ഞങ്ങൾക്ക് ഭയമില്ലല്ലോ. കള്ളത്തരം പ്രചരിപ്പിച്ചിട്ട് കെജ്രിവാളിനെ പോലുള്ള അറസ്റ്റ് ചെയ്യുന്ന ഇഡിക്ക്, അതുപോലെ തന്നെയുള്ള ഈ കേന്ദ്ര ഗവൺമെന്റിന് ആരെയാണ് അറസ്റ്റ് ചെയ്തത്?
ed നീക്കത്തെക്കുറിച്ച് പിന്നീട് പ്രതികരിക്കാമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഞാൻ പറഞ്ഞു 10 മണി വരെയാണ് നമ്മൾ നടത്തുക എന്നുള്ളത്. ഇനി നിങ്ങളല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ളവരെ ഞാൻ വേറെ കാണും, അപ്പൊ ഞാൻ പറഞ്ഞോളാം.
സിപിഐഎമ്മിനെതിരെ ബിജെപി രംഗത്തെത്തി. കള്ളപ്പണ നിക്ഷേപം പിടികൂടണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
എല്ലാ ജില്ലകളിലും ഇത് കാര്യങ്ങൾ അന്വേഷിച്ചാൽ നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ സഹകരണ ബാങ്കുകളിൽ സിപിഎമ്മിനുണ്ട്.
കരുവന്നൂർ തട്ടിപ്പ് ദേശീയതലത്തിൽ ചർച്ചയാക്കാനാണ് ബിജെപി നീക്കം. സഹകരണ തട്ടിപ്പിനെതിരെ കർശന നടപടിയെടുക്കുമെന്ന ആലത്തൂരിലെ ബിജെപി സ്ഥാനാർത്ഥി ടി.എൻ. സരസുവിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഉറപ്പു നൽകിയിരുന്നു. സംശുദ്ധ രാഷ്ട്രീയമെന്ന് അവകാശപ്പെടുന്ന സിപിഐഎമ്മിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുകയാണ് ed നീക്കത്തിന് പിന്നിലെന്ന് ഇടത് നിരീക്ഷകർ വിലയിരുത്തുന്നു. News desk 24.